Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അന്നു അങ്ങനെ ഇന്നത്തെ മഹാ എക്സ്പയറി ഡേ കഴിഞ്ഞു എന്ന് വേണം പറയാൻ. പ്രധാനപ്പെട്ട എല്ലാ ഇൻഡെക്സുകളുടെയും മന്ത്ലി എക്സ്പയറി ആയിരുന്നു ഇന്ന്. സോ തേർട്ടിയത്ത് ജാനുവരി കഴിഞ്ഞു. നാളെ മുതൽ ഒരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഫെബ്രുവരി മാസത്തെ പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഒരു വലിയ വൊളറ്റാലിറ്റി എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും നിഫ്റ്റി എൺപത്തി ആറ് പോയിന്റിന്റെ അപ്സൈഡോട് കൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റിന്റെയും ബാങ്ക് നിഫ്റ്റിയിൽ നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റിന്റെയും നേട്ടത്തോടു കൂടി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സ്മിഡ് നോട്ട് ക്യാപ്പ് മിഡ് ക്യാപ്പിലും ഒക്കെ തന്നെ ചെറിയ നേരിയ നഷ്ടം. മിഡ് ക്യാപ്പിൽ നാല് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് നിഫ്റ്റിയുടെ ഒരു ക്ലോസിംഗ് കണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മൾ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. അതുപോലെ തന്നെ ഇന്ന് അവസാന നിമിഷത്തിൽ നല്ല ശക്തമായിട്ടുള്ള റിക്കവറി മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിന്നൊരു ഒരു അവസരത്തിൽ ഡേ ഹൈയിലേക്ക് പോയെങ്കിലും പിന്നീട് ഒരു ചെറിയ ഇടിവോടുകൂടിയാണ് അവസാനം ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനാറ് വരെ ഇന്ന് പോവുകയുണ്ടായി. അതേസമയം ഇന്നത്തെ ലോ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു. അപ്പോൾ നാളെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഡേ ആണ് വെള്ളിയാഴ്ച. ഈ ദിവസം ശനിയാഴ്ച കൂടി ഈ ആഴ്ച മാർക്കറ്റുണ്ട്, ബഡ്ജറ്റാണ്. നാളെ വൈകുന്നേരത്തോടുകൂടി എക്കണോമിക് സർവേ വരും. ഇന്നത്തെ ഒരു പോസിറ്റീവ് ക്യൂ എന്ന് പറയുന്നത് കൂടുതലായിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇന്നലെ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ക്യൂസിൻ്റെ ബാലൻസിങ് തന്നെയായിരുന്നു. ഇന്നലെ യു എസ് മാർക്കറ്റിലെ പലിശ നിരക്ക് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ വളരെ നിർത്തി എന്നുള്ളതാണ്. അതായത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നാല് പോയിൻറ്റ് രണ്ട് അഞ്ചിനും നാല് പോയിൻറ്റ് അഞ്ചിനും ഇടയിലാണ് റിപ്പോ റേറ്റ് വച്ചിരിക്കുന്നത്, ഇൻട്രസ്റ്റ് റേറ്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ ചില കോൺഫ്ലിക്ട്സ് ഓഫ് ഇൻട്രസ്റ്റ് ട്രംപും അതുപോലെ തന്നെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവലും തമ്മിലുണ്ട് എന്നുള്ളത് വ്യക്തമായി കാണുന്നു. കാരണം ഇതിനെതിരെ ഇതിന് ആയിട്ടുള്ള ചോദ്യത്തിൽ ട്രംപിൻ്റെ പോളിസി ഇഫക്റ്റിൽ എന്താണ് സെൻട്രൽ ഫെഡറൽ റിസർവ് പ്രതീക്ഷിക്കുന്നത് ചോദിച്ചപ്പോൾ പോളിസിയിൽ അൺസർട്ടനിറ്റീസ് ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ പോളിസിയുടെ ഇഫക്റ്റുകൾ എന്തൊക്കെയായി മാറുമെന്നറിയില്ല. അതുകൂടി കൺസിഡർ ചെയ്തിട്ട് മാത്രമേ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ വരൂ. മാർച്ചിൽ എന്താവുമെന്ന് ചോദിച്ചപ്പോൾ പോളിസി അൺസർട്ടനിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഇഫക്റ്റ് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റിനെ പറ്റി പറയുള്ളൂ. നമ്മൾ we are not in a hurry എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വളരെ തിരക്ക് പിടിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്തതിനെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല. അത് ചെറിയ രീതിയിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടൊരു നെഗറ്റീവ്, ഒരു ഹോക്കിഷായിട്ടാണ് തുടങ്ങിയതെങ്കിലും ആ ഒരു രീതിയിലാണ് വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് തന്നെയാണ് ഫെഡറൽ റിസർവ് ചെയർമാനെ, ഇപ്പോഴത്തെ ഫെഡറൽ റിസർവ് ചെയർമാനെ നിയമിച്ചത്. അത് അവർ തമ്മിലൊരു ശീതസമരം എവിടെയൊക്കെ നടക്കുന്നു എന്നുള്ളതാണ്. നേരിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുമെന്നൊക്കെ ഫെഡറൽ ഫെഡറൽ റിസർവ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഏതായാലും അത് നടന്നില്ല. അതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു വാക്തർക്കങ്ങളൊക്കെ ബ്യൂറോക്രാറ്റ്സിൻ്റെ ഇടയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ അതിനെക്കുറിച്ചല്ല നമ്മുടെ വിഷയം. സോ ഏതായാലും താരിഫ് ഹൈക്കിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തത്. നമുക്ക് ശനിയാഴ്ച മാർക്കറ്റ് ഇന്ന് ഇവിടെയുള്ള ദിവസമാണ്. അന്നാണ് ട്രംപിൻ്റെ ഒരു അന്നത്തെ പ്രസ്താവന പ്രകാരം മെക്സിക്കോ അതുപോലെ തന്നെ മെക്സിക്കോ, കാനഡ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് മുകളിൽ താരിഫ് വരും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിൻ്റെ കൊമേഴ്സ് സെക്രട്ടറി ചില രീതികളിൽ അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് പറഞ്ഞു തുടങ്ങുകയുണ്ടായി. ഇങ്ങനെയുള്ള റേറ്റ് ഹൈക്കിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾക്ക് അവിടെ ഇവിടെയുമായിട്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കൊമേഴ്സ് സെക്രട്ടറിയാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് ഇതിലും വലിയ റേറ്റ് കട്ട്, റേറ്റ് ഹൈക്ക്, ഈ പറയുന്ന താരിഫൊക്കെ ചൈനയും ഇന്ത്യയൊക്കെ പല രാജ്യങ്ങളുടെ പ്രൊഡക്റ്റ് മുകളിലും ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ടും അവർക്ക് ഇൻഫ്ലേഷൻ വിഷയങ്ങളൊന്നുമില്ല എന്നുള്ളത്. സോ അതൊക്കെ ചില മാധ്യമങ്ങൾ, യു എസ് ബേസ്ഡ് ആയിട്ടുള്ള മാധ്യമങ്ങൾ പൊക്കി കാണിച്ചുകൊണ്ട് താരിഫ് ഹൈക്ക് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. നോക്കാം. പക്ഷേ ഇന്നലെ ട്രംപിൻ്റെ മീൻസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ചില ചില കാര്യങ്ങൾ, ഈ പോളിസി അൺസർട്ടനിറ്റി, അതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും ക്രിപ്റ്റോയെ സംബന്ധിച്ചിട്ടൊക്കെ കൃത്യമായിട്ടുള്ള റെഗുലേഷൻ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ പ്രസ് മീറ്റിങ്ങിൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ചെക്ക് റിപ്പബ്ലിക് ആദ്യമായിട്ടൊരു രാജ്യത്തിൻ്റെ സെൻട്രൽ ബാങ്ക് പറയാണ് അവരുടെ ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ ഏകദേശം ഫോറിൻ റിസർവിൻ്റെ ഫോറിൻ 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 എക്സ്ചേഞ്ചിൻ്റെ അഞ്ച് ശതമാനം അവർ ക്രിപ്റ്റോയിൽ വിൽക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ് ആദ്യമായിട്ടാണ് ഒരു സെൻട്രൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു തീരുമാനം വരുന്നത് എന്നുള്ളതാണ് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഭാഗത്തു നിന്ന് അത് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രിപ്റ്റോ വീണ്ടും ഒരു ചർച്ചാ വിഷയമായിട്ട് എവിടെയൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് കണ്ടിന്യൂസ് ആയിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾഡിൻ്റെ ഒരു അൺസർട്ടനിറ്റിയും ട്രംപിൻ്റെ ഭാഗമായിട്ടാണെന്ന് വിലയിരുത്തുന്നവരുണ്ട്. ഗോൾഡിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബൈയിങ്, റീറ്റെയിൽ ബൈയിങ് വരുന്നു. ചൈനയിൽ നിന്നും റീറ്റെയിൽ ബൈയിങ്ങും കൺസ്യൂമർ ബൈയിങ്ങും നല്ല രീതിയിൽ വരുന്നുണ്ട്. നവംബറിന് ശേഷം പല സെൻട്രൽ ബാങ്കുകളും, ചൈന അടക്കമുള്ള സെൻട്രൽ ബാങ്കുകൾ വീണ്ടും സ്വർണം വാങ്ങിക്കൂട്ടുന്നു എന്നുള്ളതും ഒരു കാരണമായിട്ട് പറയുന്നു. സ്വർണത്തിൻ്റെ പ്രൊഡക്ഷൻ, അതിനുമായിട്ട് ബന്ധപ്പെട്ട അൺസർട്ടനിറ്റീസും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതിനു പുറമെ ഈ ഈ ചെറിയ യൂറോപ്യൻ രാജ്യങ്ങളും ഈ പറയുന്ന മെക്സിക്കോ, കാനഡ പോലുള്ള രാജ്യങ്ങളൊക്കെ ട്രംപിൻ്റെ ഭീഷണി നേരിടുന്ന രാജ്യങ്ങളെന്ന് നമുക്ക് ഇൻഡയറക്റ്റായിട്ട് പറയാം. അവരിൽ ഒരു തരത്തിലുള്ള ചിന്തകളുണ്ടെന്ന് കേൾക്കുന്നു. അതായത് ഒരു ചിലപ്പോൾ ഇവരുടെ ഫോറിൻ എക്സ്ചേഞ്ച്, അതായത് ഡോളർ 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 ഡിനോമിനേറ്റ് ആയിട്ടുള്ള ഫോറിൻ എക്സ്ചേഞ്ചിൽ, ഫോറിൻ റിസർവിൽ, ഫോറക്സിൽ ചിലപ്പോൾ ട്രംപ് കോൺഫിസിക്കേറ്റ് ചെയ്തേക്കാം. അതായത് അവർ അതിൻ്റേതായിട്ടുള്ള നടപടികൾ എടുത്തേക്കാം എന്നുള്ളത്, ഫ്രീസ് ചെയ്തേക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ സേഫ് ഹെവൻ എന്ന നിലയിൽ ഗോൾഡിലേക്ക് അവരുടെ ഫോറിൻ എക്സ്ചേഞ്ച് മാറ്റുന്നു എന്നുള്ളതാണ് ഒരു കാരണം. അതിൻ്റെ ഭാഗമായിട്ടും ഗോൾഡ് അലോക്കേഷൻ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡിൻ്റെ ഡിമാൻഡ് കൂടുന്നതും ഗോൾഡിൻ്റെ പ്രൈസിങ് കൂടുന്നതിന് കാരണമാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സോ എനിവേ, ഇതൊക്കെ അൺസർട്ടനിറ്റി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിട്ട് ശനിയാഴ്ച മാർക്കറ്റ് ഓപ്പൺ ആണ്, ബഡ്ജറ്റ് ഫോക്കസ് ആണ്. അതേസമയം വൈകുന്നേരത്തോടുകൂടി ഈ ഫെബ്രുവരി ഒന്ന് എന്ന് പറയുന്ന സമയത്താണ് market, U S market active ആവുന്നത്. അവിടെ ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമായിരിക്കും. ബൈ the time നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ആയിരിക്കും. അതിനുശേഷം തിങ്കളാഴ്ച ബഡ്ജറ്റ് ഇഫക്റ്റ് ഈ പറയുന്ന ട്രംപിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് കൂടി നമ്മൾ തിങ്കളാഴ്ചയായിരിക്കും ആസ് എ സം ടോട്ടൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. അത് അവരുടെ അൺസർട്ടനിറ്റി ആയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് നാളെ വൈകുന്നേരം ഇക്കണോമിക് സർവേ വരുന്നു, മറ്റന്നാൾ ബഡ്ജറ്റ്. ബഡ്ജറ്റിൽ തന്നെയാണ്. ഇപ്പോൾ നാളെ എനിക്ക് തോന്നുന്നില്ല വലിയൊരു ട്രേഡിംഗ് ആക്ടിവിറ്റി നടക്കുമോ എന്നറിയില്ല. നാളെ എല്ലാവരും ഈ ഒരു ഇവൻറ്റ് ബേസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും നിൽക്കുന്നത്. സോ ചിലപ്പോൾ ഡെറിവേറ്റീവ് സൈഡ്സിൽ വളരെ നല്ല രീതിയിലുള്ള ആക്ടിവിറ്റീസ് നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ സീരീസ് തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഡെറിവേറ്റീവ് ബേസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് നടക്കാൻ സാധ്യതയുണ്ട്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് പ്രത്യേകിച്ചും റിസൾട്ട് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ റിസൾട്ട് ബേസ്ഡ് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മറ്റു സ്റ്റോക്ക് കമ്പനി സ്പെസിഫിക് ആയിട്ടും അപ്പോൾ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ടെക്നിക്കൽ ആണ് എത്രമാത്രം വർക്കൗട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ക്ലോസിംഗിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് ഇന്നും നിഫ്റ്റിയിൽ ഹോൾഡ് ചെയ്യുന്നത്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപതിന് മുകളിലുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് ചിലപ്പോൾ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് വരെയെങ്കിലും നിഫ്റ്റിയെ കൊണ്ടുപോകും. അതായത് നൂറ്റി അൻപത് പോയിന്റ് റാലി നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടിന്യൂസ് അപ്സൈഡ് നിഫ്റ്റിയിൽ കിട്ടുകയാണെങ്കിൽ കിട്ടേണ്ടതാണ്. അതേസമയം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി അൻപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോണായിട്ട് ഇപ്പോൾ നിൽക്കുന്നു. പിന്നെ സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന നിലയിൽ ഇരുപത്തി മൂവായിരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തിന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തിന് താഴെ ഉള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു വളരെ വീക്ക് ആയിട്ടുള്ള ഒരു സെക്ഷനായിട്ട് നമുക്ക് തോന്നുന്നത്. സോ വളരെ വീക്കായിട്ടുള്ള അറ്റ്മോസ്റ്റ് ക്രിപ്പ് നിഫ്റ്റി സ്ലിപ്പ് ആവുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പതിനോ അല്ലെങ്കിൽ തൊള്ളായിരത്തിനോ താഴെ സ്ലിപ്പ് ആവുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ബാരിഷ് ട്രെൻഡിലേക്ക് വീണ്ടും നിഫ്റ്റി വരുന്നു എന്ന് പറയാൻ സാധിക്കുള്ളൂ ഷോർട്ട് ടേമിലെങ്കിലും. പക്ഷേ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ higher high higher low pattern create ചെയ്തുകൊണ്ടിരിക്കുന്ന നിഫ്റ്റിക്ക് ഒരു പോസിറ്റീവ് ടേൺ തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. ഏതായാലും ഇരുപത്തി മൂവായിരം എന്നുള്ള സൈക്കോളജിക്കൽ സപ്പോർട്ട് ശക്തമായിട്ട് ഹോൾഡ് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങളും എക്സ്പെക്ട് ചെയ്യുന്നത്. സോ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും ന്യൂസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാൻ റിസർച്ച് സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. നാളെ ഇപ്പം നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനാല് കമ്പനികളാണ് റിസൾട്ടുമായിട്ട് മാർക്കറ്റിൽ വരുന്നത്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള Sun Pharma, IndusInd Bank, Cholamandalam Investment, Punjab National Bank, Marico, Vedanta, O N G C, Nestle India ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്നും വരുന്നത്. അതേസമയം മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Vishal Megamart, Inox Wind Inox Wind, L I C Housing Finance, Five Star Business, Pfizer, Poonawalla Fincorp, Bandhan Bank, U P L, I R B Infra, Aster D M Health Care എന്നുള്ള കമ്പനി ഇത്രയും കമ്പനികളാണ് മിഡ് ക്യാപ്പിൽ വരുന്നത്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Electro Steel Cast, G M D C, Relaxo Footwear, Triveni Turbine, L S Industries, City Union Bank, Inox Green Energy, Nuvama Wealth, G H C L, Karnataka Bank, Texmaco Rail, Jyothy Labs, Jubilant Life, MedPlus Health, Mahindra Life Space, Godrej Agrovet, Aptus Value Business, അതുപോലെ തന്നെ ഷീല ഫോം, മഹീന്ദ്ര ഹോളിഡേയ്സ് ആണ്. മൈക്രോ ക്യാപ് കമ്പനികൾ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഏതായാലും നൂറ്റി പതിനാല് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബജറ്റ് ദിവസവും നമുക്ക് റിസൾട്ടുകൾക്ക് കുറവൊന്നുമില്ല. അന്നും ഇരുപത് കമ്പനികൾ റിസൾട്ടിൽ വരുന്നുണ്ട്. അതിൽ മിഡ് ക്യാപ്പിൽ നിന്നും ആകെ അനന്തരാജ് ഇൻഡസ്ട്രീസ്, അനന്തരാജ് മാത്രമാണ്. അതുപോലെ സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള G R Infra Project, Jaiprakash Power, Vinati ഓർഗാനിക്സും ആരതി ഇൻഡസ്ട്രീസും. പിന്നീടുള്ളത് മൈക്രോ ക്യാപ് കമ്പനികളാണ്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഒന്ന് നമുക്ക് ജാക്സൺ ഇൻവെസ്റ്റേഴ്സ്, അതുപോലെ തന്നെ യുവരാജ് ഹൈജീൻ, സുജല ട്രേഡിംഗ് ഹോളിഡേ, പ്രധാനപ്പെട്ട കമ്പനികളൊന്നുമില്ല എങ്കിലും മൈക്രോ ക്യാപ് കമ്പനികളും ഏകദേശമുണ്ട്. ഇരുപതോളം കമ്പനികൾ അന്നും അന്ന് ബജറ്റും അതുപോലെ തന്നെ റിസൾട്ട് ഫോക്കസും ആയിരിക്കും. ഇന്ന് മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്ന രണ്ട് മൂന്ന് റിസൾട്ടുകളിൽ ഒന്ന് L&T ആണ്, ലാർസൻ ആൻഡ് ടൂബ്രോ. അതുപോലെ തന്നെ Tata consumer ആയിരുന്നു. ടാറ്റ കൺസ്യൂമറിൻ്റെ റിസൾട്ട് പ്രകാരം നെറ്റ് പ്രോഫിറ്റിൽ അഞ്ച് ശതമാനത്തിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ ഉണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് ഇപ്പോൾ മുന്നൂറ് കോടി രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെയിൽസിലും പതിനാറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ കുറവാണ്, അതായത് മൂവായിരത്തി സോറി കൂടുതലാണ്. മൂവായിരത്തി എണ്ണൂറ്റി മൂന്ന് കോടി രൂപയുണ്ടായിരുന്ന സെയിൽസ് കൂടി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായിട്ടുണ്ട്. പക്ഷേ ഇബിറ്റ ഇബിറ്റ മാർജിനിൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ കുറവാണ്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയിലുണ്ടായിരുന്ന ഇബിറ്റ ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത്തി എട്ട് കോടി രൂപയായിരുന്നു. മാർജിനും പതിനഞ്ച് പോയിൻറ്റ് അഞ്ചിൽ പതിനഞ്ച് പോയിൻറ്റ് ഒന്നിൽ നിന്നും നേരെ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞു. അതായത് എഫ് എം സി ജി സെക്ടറുകൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണിത്. മാർജിനൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള കോൺട്രാക്ഷൻ വരുന്നു. അതുപോലെ തന്നെ അർബൻ ഡിമാൻഡിൽ പ്രത്യേകിച്ചുള്ള കാര്യങ്ങൾ ഇടിവ് വരുന്നു എന്നുള്ളതാണ്. ഇത് ഫിനാൻസ് മിനിസ്റ്റർ കൺസിഡർ ചെയ്യുന്നതാണ് പല മാർക്കറ്റ് എക്സ്പേർട്ടുകളും ചിന്തിക്കുന്നത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് എഫ് എം സി ജിയിൽ അതിൻ്റെ ഇഫക്റ്റ് വന്നു എന്ന് പറയുന്നത് ജനങ്ങളടുത്ത് ഡിസ്പോസിബിൾ ഇൻകം ഇല്ല, കാശില്ല, ജനങ്ങളടുത്ത് പൈസ എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് പടിയായിട്ട് ആർ ബി ഐ ചില ഭാഗങ്ങളിൽ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇഫക്റ്റ് ബജറ്റിലും ഉണ്ടായാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് ഇന്ന് വന്നത് L&T യുടെ ഭാഗത്തു നിന്നാണ്. പ്രോഫിറ്റിൽ ഇരുപത്തി ഒൻപത് പോയിൻറ്റ് നാല് ബില്യൺ ഉണ്ടായിരുന്നത് കൂടി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ബില്യൺ ഇന്ത്യൻ റുപ്പീസായിട്ട് അവരുടെ പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്. ലാർസൻ ആൻഡ് ടൂബ്രോയുടെ പ്രധാനപ്പെട്ട മാർക്കറ്റ് മാർക്കറ്റ് എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ ഓർഡർ ബുക്കും കാര്യങ്ങളൊക്കെ തന്നെ എവർ ക്യൂ ത്രീയിലെ ഏറ്റവും വലിയ ഓർഡർ ബുക്കുകൾ ഒരു ലക്ഷത്തി പതിനാറായിരം കോടി രൂപയോ സംതിങ്ങുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓർഡർ ബുക്ക് റെക്കോർഡ് ഹൈയിലാണ് എന്നുള്ളത് തന്നെയാണ് L&T യെ സംബന്ധിച്ചിട്ടുള്ളത്. പക്ഷേ സോ ലാർസൻ ആൻഡ് ടൂബ്രോയുടെ പതിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലെ പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൺസോളിഡേറ്റ് പ്രോഫിറ്റിൽ ഡിസംബർ അതായത് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി തേർഡ് ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കോടി രൂപയായിരുന്നു. അതുപോലെ തന്നെ സ്റ്റീ നമ്മുടെ മാർക്കറ്റ് എക്സ്പെക്ടേഷൻ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയായിരുന്നു. അതിനേക്കാൾ കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് കോടി രൂപ. ഇനി അവരുടെ റവന്യൂ ഏകദേശം വന്നിരിക്കുന്ന പതിനേഴ് ശതമാനത്തിൻ്റെ ഗ്രോത്താണ്, അറുപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപ. അവിടെയും സ്ട്രീറ്റ് എക്സ്പെക്ടേഷൻ അതായത് മാർക്കറ്റ് എക്സ്പെക്ടേഷന് കണക്കായിട്ടാണ് അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് എക്സ്പെക്ടേഷൻ. അതിൽ ഒരു നൂറ് കോടി രൂപയുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. ഓർഡർ ബുക്കാണ് ഒരു കോടി ഒരു ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്ക് ക്യൂ ത്രീയിൽ സെക്യൂർ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അതിലും അമ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ പ്രകാരം ഈ ക്വാർട്ടർ ഡിസംബറിൽ അവസാനിച്ച ക്വാർട്ടർ വളരെ സ്ട്രോങ് ആണെന്നും അവരുടെ highest ever quarterly order inflow achieve ചെയ്തിരിക്കുന്ന ഒരു ക്വാർട്ടറാണെന്നും കമ്പനിയുടെ ഹിസ്റ്ററിയിൽ എന്നും പറഞ്ഞിട്ടുണ്ട്. കമ്പനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയ ഒരു ഓർഡറാണ് ക്വാർട്ടറായിരുന്നു. അപ്പോൾ റെക്കോർഡ് ഹൈയിലാണ് കമ്പനിയുടെ ഓർഡർ ബുക്ക് ഉള്ളതെന്നും ചെയർമാനായിട്ടുള്ള എസ് എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത യൂണിയൻ ബഡ്ജറ്റിൽ അവരുടെ അടുത്ത ബജറ്റിൽ കൺസ്ട്രക്ഷനും ഇൻഫ്രാസ്ട്രക്ചറും ബിൽഡിങ്ങും ഒക്കെ കൺസ്ട്രക്ഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ കൂടുതലായിട്ടുണ്ടാകും എന്നുള്ള കാര്യങ്ങളും L&Tയുടെ മാനേജ്മെൻറ്റ് അവകാശപ്പെട്ടിട്ട് അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നമ്മുടെ അദാനി പോർട്ടിൻ്റെ റിസൾട്ട് നെറ്റ് പ്രോഫിറ്റിലെ പതിനാല് ശതമാനത്തിൻ്റെ വർധനവാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയായിട്ട് പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്. സോ ഈ സെയിൽസിലും പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവ്, ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയിൽ നിന്നും ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോടി രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. ഇബിറ്റയിൽ പതിനഞ്ച് ശതമാനമാണ് വർധനവ് വന്നിരിക്കുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുണ്ടായിരുന്ന ഇബിറ്റ നാലായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. മാർജിനിലും അറുപത് പോയിൻറ്റ് അഞ്ചിൽ നിന്നും അറുപത് പോയിൻറ്റ് മൂന്നായിട്ട് ചെറിയ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. കൂടുതൽ റിസൾട്ടുകളുണ്ട്. ഞാൻ റിസൾട്ട് അനാലിസിസ് വീഡിയോ നമുക്ക് വേറെ തന്നെ ചെയ്യാം. പ്രധാനപ്പെട്ട റിസൾട്ട് അനാലിസിസ് വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ റിസൾട്ട് അനാലിസിസ് വീഡിയോകൾ മാത്രമായിട്ട് ചെറിയ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ആക്ഷൻസ്. നാളെ നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും ബജറ്റ് പിക്സും ഒക്കെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിലേക്ക് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ ഇന്നും ഒരു ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിൽ നിന്നുള്ളൊരു കമ്പനി ഞാൻ നമ്മുടെ Swing is കിങ്ങിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൽ ഓപ്ഷൻ കോൾസ് ഉണ്ടായിരുന്നു. സോ താല്പര്യമുള്ളവർക്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നാളെയും മറ്റന്നാളും ബജറ്റിലും ബജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സെക്ടറിലും ഒക്കെ തന്നെയായിരിക്കും ഫോക്കസ്. പ്രത്യേകിച്ചും affordable housing, insurance, H D F C life പോലുള്ള ഇൻഷുറൻസ് കമ്പനികൾ, അതുപോലെ തന്നെ അഫോർഡബിൾ ഹൗസിംഗ് അങ്ങനെയുള്ള പി എൻ ബി ഹൗസിംഗ്, ഇതുപോലുള്ള കമ്പനികളൊക്കെ തന്നെ മൂവ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ബജറ്റ് എക്സ്പെക്ടേഷന് പുറത്ത് ആൾക്കാർ പൊസിഷൻ എടുത്തു വെക്കുന്നതായിട്ടും കാണാറുണ്ട്. സോ ഗെയിൽ ഗെയിലിൻ്റെ ഏകദേശം ആറര രൂപയാണ് ഗെയിൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നല്ല റിസൾട്ടാണ് വന്നിരിക്കുന്നത്. റിസൾട്ട് അനാലിസിസ് നമുക്ക് ചെയ്യാം. സോ ഇതൊക്കെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ളത്. ഇന്നത്തെ യു എസ് മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ട്രംപ് ഉള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ട്വീറ്റോ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമോ മാർക്കറ്റിനെ ആകെ മാറ്റിമറിച്ചേക്കാം. അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നാളെ നല്ല സ്റ്റേബിളായിട്ടുള്ള മാർക്കറ്റ് ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. ഏതായാലും പോസിറ്റീവ് ഓപ്പണിംഗ് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഗിഫ്റ്റ് നിഫ്റ്റിയും യു എസ് മാർക്കറ്റൊക്കെ തന്നെ പോസിറ്റീവാണ്. ശരി, ഡൗ ജോൺസ് നെഗറ്റീവിലേക്ക് വന്നിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി എട്ട് പോയിന്റ് അപ്സൈഡാണ്. ഡൗ ജോൺസ് നൂറ്റി മുപ്പത്താറ് പോയിന്റും അതുപോലെ തന്നെ നാസ്ഡാക്കിൽ നൂറ്റി രണ്ട് പോയിന്റ് ഇടിവോടുകൂടിയാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡാക്സിൽ, അതായത് യൂറോപ്യൻ സ്റ്റോക്ക് മാർക്കറ്റായിട്ടുള്ള ഡാക്സ്, സൂചികയായിട്ടുള്ള ഡാക്സ് മുപ്പത്തിയെട്ട് പോയിന്റ് അപ്സൈഡിലാണ്. ഗോൾഡ് വീണ്ടും ഇരുപത്തി മൂന്ന് ഡോളർ അപ്സൈഡിലാണ്. ക്രൂഡിലും വില ഇത് വന്നിട്ടുണ്ട്. അതായത് നോക്കാം, നമുക്ക് നാക്ക് നമുക്ക് നാളെ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ലെവലിൽ തന്നെയാണ്. അതേസമയം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി അമ്പത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണാണ്. അപ്പോൾ നോക്കാം, നല്ലൊരു മാർക്കറ്റ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.